അടുത്തതായി നാം കടക്കുന്നത് പ്രാർത്ഥനയുടെ അഞ്ചാം ഘട്ടത്തിലേക്കാണ്. ഈ ഘട്ടമാണ് അങ്ങേയറ്റം ശ്രേഷ്ഠമായൊരു ഘട്ടത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. സ്തുതിപ്പിൻ്റെയും നന്ദിയുടെയും സ്തോത്രത്തിൻ്റെയും ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. യഥാർത്ഥത്തിൽ ഒരു പ്രാർത്ഥന ഏത് രീതിയിലാണ് നടത്തേണ്ടത് എന്ന് ചോദിച്ചാൽ, സാധാരണ മനുഷ്യരുടെ ഇടയിൽ ഏറ്റവും അധികം പ്രശംസനീയമായി നടത്താൻ പറ്റുന്ന തലമാണ് സ്തുതിപ്പിൻ്റെയും സ്തോത്രത്തിൻ്റെയും പ്രാർത്ഥന. നമ്മൾ വെറുപ്പിൻ്റെ ഘട്ടം കഴിഞ്ഞു, നിരാശയുടെ ഘട്ടം കഴിഞ്ഞു, ആവലാതിയുടെ ഘട്ടം കഴിഞ്ഞു, സ്വയം സമർപ്പണത്തിലേക്ക് കടന്നിട്ട് അടുത്തതായി ദൈവം നമുക്ക് ഈ ലോകത്ത് തന്ന സകലതിനും നന്ദി പറഞ്ഞുകൊണ്ട് ഉള്ള ഘട്ടമാണ്. നമ്മൾ മൂന്നാം ഘട്ടത്തിൽ കണ്ടു, എന്തെല്ലാം ഉണ്ടെങ്കിലും ഉള്ളത് മുഴുവൻ മറന്നുകൊണ്ട് കിട്ടാത്തതിൻ്റെ പുറകെ പോകുന്നു. നേരെ തിരിഞ്ഞൊരു ഘട്ടമാണ്. ദൈവം തന്നതിലേക്ക് നോക്കിയിട്ട് തന്നതിന് മുഴുവൻ ദൈവത്തിന് നന്ദി പറയും. കിട്ടാത്തതിലേക്കല്ല ഇവിടെ കണ്ണു പോയെന്ന്, കിട്ടിയതിലേക്ക് കണ്ണു മുഴുവൻ പോകും. സാധാരണ ജീവിതം നയിക്കുന്ന ഏതൊരു മനുഷ്യനും തങ്ങൾക്ക് ലഭിക്കാതെ പോയ അനേക ശതകോടി ജനങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളൊരു തിരിച്ചറിവ് അവരെ വളരെ ആത്മീയമായും മാനസികമായും തൃപ്തിപ്പെടുത്തും. കാരണം ഈ ഒരു ലെവലിൽ നമ്മൾ എത്തിക്കഴിയുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുന്നത് എന്തുമാത്രം ഭാഗ്യവാന്മാർ അവരവർക്ക് കിട്ടിയിരിക്കുന്ന. ഒരു മഹാനായ ഒരു എഴുത്തുകാരൻ ഒരിടെ പറയുകയുണ്ടായി, 2 ജോഡി ഷൂ ഇല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ നിരാശപ്പെട്ടിരുന്നു, പക്ഷേ 2 കാലുമില്ലാത്ത ഒരാളെ കണ്ടപ്പോൾ എൻ്റെ നിരാശ മുഴുവൻ പോയി. പരസ്പരം കമ്പയർ ചെയ്തുകൊണ്ട് അതില്ല ഇതില്ല എന്ന് പറയുന്ന തലങ്ങളെല്ലാം വിട്ടിട്ട് എനിക്കിത്രമാത്രം ദൈവം തന്നു, അതിന് ഞാൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ആ ഒരു സ്തുതിപ്പ് വന്നു കഴിയുമ്പോൾ തന്നെ ടോട്ടൽ ജീവിതത്തിൻ്റെ നിലവാരം മാറും, ആത്മീയ സന്തോഷത്തിൻ്റെ തലം മാറും, മാനസിക സന്തോഷത്തിൻ്റെ നില മാറും, ശാരീരിക സ്വസ്ഥതയുടെ നില മാറും. സ്തുതിപ്പ് എന്ന് പറയുന്ന സകലതിനും സർവശക്തനായ ദൈവം എനിക്ക് ഇത്രയെല്ലാം തന്നു എന്ന് ചിന്തിച്ച് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മുഖഭാവത്തിൽ മാറ്റം വരും, മറ്റുള്ളവരുടെ പെരുമാറ്റത്തിൽ മാറ്റം വരും. നമ്മുടെ മൊത്തം ഇടപെടലുകളിൽ ഇത്രയും കാലം എന്തിലും അസംതൃപ്തിയായി കൊണ്ടിരുന്ന അവസ്ഥയെല്ലാം മാറിയിട്ട് സ്വയം മുഖത്തൊരു പുഞ്ചിരിയുടെ ഭാവത്തിലേക്ക് നമുക്ക് കിടക്കാൻ സാധിക്കും. അതാണ് സ്തുതിപ്പ്. എനിക്കിത്രയും എല്ലാം തന്നിട്ടുണ്ട്, എന്തേ ഞാൻ ഇത്രയും കാലം ഇതെല്ലാം കാണാതെ പോയത് എന്ന് ചിന്തിക്കുമ്പോൾ ദൈവമേ എനിക്ക് നന്ദി. അതാണ് സ്തുതിപ്പ്. തന്നിരിക്കുന്ന സകലതിനും നന്ദി പറഞ്ഞു തുടങ്ങുന്ന മനസ്സ് അങ്ങേയറ്റം ശ്രേഷ്ഠമാണ്. അതാണ് യഥാർത്ഥത്തിൽ. പക്ഷേ നമ്മൾ സാഹചര്യം കൊണ്ടും പല കൂട്ടായ്മയുടെ രീതി കൊണ്ടും എന്തുകൊണ്ടോ ഈ ഒരു തലത്തിലേക്കുള്ള പ്രാർത്ഥനയ്ക്ക് അധികം പ്രാധാന്യം കിട്ടുന്നില്ല. ഈ ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു കഴിയുമ്പോൾ നമ്മൾക്ക് ഇത്രയും കാലം നമ്മൾ അകറ്റി നിർത്തിയവർ സ്വീകരിക്കാനുള്ള മനസ്സ് വരും. വെറുപ്പോടെ മാറ്റി നിർത്തിയവരെ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിക്കാൻ അവസ്ഥ വരും. കാരണം അവർ നമ്മുടെ ജീവിതത്തിലുള്ളതും അവരും ദൈവിക സൃഷ്ടിയാണ്, അവരെയും സ്വീകരിക്കണം. നമ്മുടെ മനസ്സിൽ അങ്ങേയറ്റം മാലിന്യങ്ങൾ, അസംതൃപ്തി കിടന്നത് പലതും മനസ്സിൽ നിന്ന് പയ്യെ പയ്യെ മാഞ്ഞു പോകാൻ തുടങ്ങും. അങ്ങേയറ്റം ഒരു അഴുക്ക് മൂടിക്കിടന്ന ഒരു കടൽ തീരത്ത് തിരയടിച്ചു വന്ന അഴുക്കെല്ലാം എടുത്തിട്ട് നല്ല തെളിഞ്ഞ പഞ്ചസാര മണൽ പോലെയുള്ള കടൽ തീരം പ്രത്യക്ഷപ്പെടുന്ന പോലെ മനസ്സ് സ്വസ്ഥമായി ശാന്തമായി ശുദ്ധിയുടെ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരും. ഒരു ചെടിക്ക് സൂര്യപ്രകാശം കിട്ടാതിരുന്ന ചെടിയുടെ ചോലയായി നിന്ന ശിഖരങ്ങൾ മുറിച്ചു മാറ്റിക്കളഞ്ഞ് സൂര്യപ്രകാശം കടന്നു വരുമ്പോൾ സന്തോഷത്തിൻ്റെ ആ ഒരു അന്തരീക്ഷത്തിൽ ആ ചെടി ഇളം കാറ്റിൽ ആടി തളിർത്ത് സന്തോഷിച്ച് നിൽക്കുന്ന പോലൊരു മാനസികാവസ്ഥ നമ്മളിലേക്ക് കടന്നു വരും. രക്തയോട്ടം നിലച്ച സിരകളിലേക്ക് പുതു രക്തം കടന്നു വരുമ്പോൾ ആ സിരകൾക്കുണ്ടാവുന്നൊരു പ്രസരിപ്പ്, ശരീരത്തിനുണ്ടാവുന്നൊരു ത്രസിപ്പ് അറിയാതെ നമ്മുടെ മനസ്സിലേക്ക് അതിന് തുല്യമായ ഒരവസ്ഥ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും. ആ രീതിയിൽ എല്ലാ തരത്തിലും സ്തുതിപ്പിൻ്റെ അനുഭവം നമ്മുടെ മനസ്സിലേക്ക് വന്നു കഴിയുമ്പോൾ എല്ലാ തരത്തിലും ഉണർവും സന്തോഷവും ആത്മീയ സന്തോഷം, മാനസിക ഉല്ലാസം, ഇതെല്ലാം ശരീരത്തെയും മൊത്തം ജീവിതത്തെയും നമ്മൾ മറ്റ് ആളുകളോടുള്ള പെരുമാറ്റം തന്നെ മാറ്റം സംഭവിച്ചു തുടങ്ങും. കാരണം നമ്മൾ ആരെയും വെറുക്കാൻ പോകുന്നില്ല. മറ്റു നമ്മൾ പലരെയും അകറ്റി നിർത്തിയത് നമ്മുടെ മനസ്സിലേക്കൊരു സ്നേഹത്തിൻ്റെ തിരയടിച്ചു വരുമ്പോൾ എല്ലാവരെയും സ്വീകരിക്കാനും. കാരണം ഇതിനെല്ലാം സാഹചര്യങ്ങൾക്ക് എല്ലാത്തിനും ദൈവത്തിന് സ്തുതി. ദൈവമേ, എനിക്ക് ആരെയും വെറുക്കാതെ എല്ലാവരെയും സ്വീകരിക്കാനുള്ളൊരു മനസ്സ്, പണ്ടകറ്റി നിർത്തിയവരെല്ലാം സ്വയം സ്വീകരിക്കാനുള്ളൊരു തലത്തിലേക്ക് മനസ്സ് കിടക്കും. അതാണ് കിട്ടിയതിനെല്ലാം, പണ്ട് കിട്ടാത്തതിനെല്ലാം പരാതി പറഞ്ഞുകൊണ്ടിരുന്ന മനസ്സ് ഇന്ന് കിട്ടിയതിനെല്ലാം നന്ദി പറയുന്ന തലത്തിലേക്ക് റിയലി ഒരു വലിയ ചേഞ്ച് അവിടെ വരാം. പണ്ട് കിട്ടാത്തതിൻ്റെ പുറകെയായിരുന്നു, ഇന്ന് കിട്ടിയതിന് നന്ദി പറയുന്ന അവസ്ഥയിലേക്ക് എത്തും. അതൊരു വലിയ ഘട്ടമാണ്. അവസാനത്തെ മൂന്ന് അങ്ങേറ്റം ആത്മീയ ഉണർവിൻ്റെ അവസാനത്തെ മൂന്ന് ഘട്ടങ്ങളുടെ ആദ്യത്തെ പടിയാണ് ഈ സ്തുതിപ്പിൻ്റെ പടി. അപ്പോൾ വലിയൊരു ആത്മീയ തിര നമ്മുടെ മനസ്സിലേക്ക് വരുന്നു. വലിയ ഒരു ആത്മീയ ഉണർവിൻ്റെ പശ്ചാത്തലം ഒരുങ്ങുകയാണ്.
ജീവിതത്തിൻ്റെ സകല ഐശ്വര്യങ്ങളും സ്വയം കടന്നു വരാനുള്ളൊരു ഘട്ടമാണ്. ഈ ഒരു ഘട്ടത്തിൽ പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിലേക്ക് എല്ലാത്തിലും സംതൃപ്തി, എല്ലാവരും ഉൾക്കൊള്ളാനുള്ള അവസ്ഥ, എല്ലാവരും സ്നേഹിക്കാനുള്ള അവസ്ഥ, എല്ലാത്തിനും മൊത്തത്തിലൊരു മാറ്റം, എല്ലാവരും സ്വീകരിക്കാൻ അവസ്ഥ. അവിടെയാണ് ഒരു യഥാർത്ഥ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു പുഷ്ടി നമ്മൾ അനുഭവിക്കുന്നത്. അഞ്ചാം ഘട്ടം.